നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
Ponnani നിയോജക മണ്ഡലത്തിൽ മണ്ഡലം യു.ഡി.എഫ് സംഘടിപ്പിച്ച വ്യത്യസ്തവും വൈവിധ്യവുമായ വിവിധ പരിപാടികളിൽ പൊന്നാനി പാർലമെന്റ് മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി എം.പി അബ്ദുസമദ് സമദാനി പങ്കെടുത്തു.
പൊന്നാനി നിയോജക മണ്ഡലത്തിൽ മണ്ഡലം യു.ഡി.എഫ് സംഘടിപ്പിച്ച വ്യത്യസ്തവും വൈവിധ്യവുമായ വിവിധ പരിപാടികളിൽ പൊന്നാനി പാർലമെന്റ് മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി എം.പി അബ്ദുസമദ് സമദാനി പങ്കെടുത്തു. രാവിലെ പുറങ്ങ് ബിവോസ് ലോഞ്ചിൽ നടന്ന എന്റെ ബൂത്ത് പ്രോഗ്രാം കോർഡിനേറ്റർമാരുടെ സംഗമത്തിലെത്തി. നിയോജക മണ്ഡലത്തിലെ ഓരോ ബൂത്തുകളിലെയും കോർഡിനേറ്റർമാരുമായി സ്ഥാനാർത്ഥി സമദാനി സംവദിച്ചു. തുടർന്ന് പൊന്നാനി നഗരസഭയിലെ പുളിക്കക്കടവ്, കടവനാട്, പുതുപൊന്നാനി, നന്നമുക്ക് പഞ്ചായത്തിലെ ഏനിച്ചോട്, വെമ്പുഴ നോർത്ത് എന്നിവിടങ്ങളിൽ നടന്ന സൗഹൃദ സംഗമത്തിലും സമദാനി സംബന്ധിച്ചു.
ഒരുപാട് മാറി. അധികാരം പിടിച്ചടക്കിയ കക്ഷികളൊക്കെ കേന്ദ്രത്തിലായാലും സ്റ്റേറ്റിലായാലും പ്രൊഫഷണലിസം നടപ്പിലാക്കിക്കൊണ്ടാണ് അധികാരം പിടിച്ചിട്ടുള്ളത്. കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയൊക്കെ പ്രൊഫഷണലിസം കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കണമെങ്കിൽ അവരൊരു 10-15 കൊല്ലം മുമ്പാണ് പ്ലാനിങ് തുടങ്ങുന്നത്. അവരൊക്കെ വലിയ ഓഫീസ് സംവിധാനം, ഓഫീസിൽ റിസർച്ചാണ്. ഓരോ പ്രദേശത്തും ഉള്ള ജനങ്ങളെപ്പറ്റി റിസർച്ചാണ് അവർ. അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഈ കേന്ദ്രം ഭരിക്കണ കക്ഷി അധികാരത്തിൽ വന്നതൊക്കെ കൂളായിട്ട് വന്നു വന്നു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അത്ര സംവിധാനം ഇന്ത്യയിൽ ഒരു, ഇപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു മീറ്റിംഗ് ആയതുകൊണ്ട് ഞാൻ പറയാം, ഒരു പ്രതിപക്ഷ പാർട്ടിക്കുമില്ല അവർക്കുള്ള പ്രൊഫഷണൽ സംവിധാനം. നമ്മളിനി അവിടെയൊക്കെ എത്തേണ്ടിയിരിക്കുന്നു. എത്തുമ്പോഴേ നമ്മൾ തെരഞ്ഞെടുപ്പിൽ കുറ്റമറ്റ രീതിയിൽ നമ്മൾ വിജയിക്കുന്നുള്ളൂ. കുറേ നമ്മൾ മുന്നോട്ട് പോയി. ഇപ്പോൾ സോഷ്യൽ മീഡിയ മാനേജ്മെൻറ്റിലൊക്കെ യു.ഡി.എഫ് വളരെ മുമ്പിലാണ്. മുമ്പ് അങ്ങനൊന്നും ആയിരുന്നില്ല. അങ്ങനെ എല്ലാ കാര്യത്തിലും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ബൂത്ത് എന്ന് പറഞ്ഞാൽ ഒരു പാഠപുസ്തകമാണ്.
പൊന്നാനിയിലെ പ്രാദേശിക പത്രപ്രവർത്തകരെ പങ്കെടുപ്പിച്ച് സംഘടിപ്പിച്ച സംഗമം വേറിട്ടതായി. പുത്തൻപള്ളിയിലും വളയംകുളത്തും യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് ഓഫീസുകൾ സമദാനി ഉദ്ഘാടനം നിർവഹിച്ചു. കടവനാട്ട് വെച്ച് ഡോക്ടർ സമദാനിക്ക് ഖൈറ മെഹദിൻ എന്ന 3 വയസ്സുകാരി പെൺകുട്ടി പ്ലാസ്റ്റിക്കിൽ തീർത്ത കോണിച്ചിഹ്നം സമ്മാനമായി നൽകി. നന്നമുക്ക് ഐനിച്ചോട് നടന്ന സൗഹൃദ സംഗമത്തിൽ വെച്ച് മേപ്പറമ്പിൽ റംസാന എന്ന 10-ാം ക്ലാസ്സുകാരി താൻ വരച്ച സമദാനിയുടെ ചിത്രം അദ്ദേഹത്തിന് കൈമാറി. വിവിധയിടങ്ങളിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് സി ഹരിദാസ്, മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.പി. ബാവ ഹാജി തുടങ്ങിയവർക്ക് പുറമെ പൊന്നാനി നിയോജക മണ്ഡലം യു.ഡി.എഫ് നേതാക്കളായ പി.ടി. അജയ് മോഹൻ, അഷ്റഫ് കോക്കൂർ, വി സയ്യിദ് മുഹമ്മദ് തങ്ങൾ, പി.പി. യൂസഫ് അലി, സി.എം. യൂസഫ്, വി.കെ.എം. ഷാഫി, കല്ലാട്ടിൽ ഷംസു, അടാട്ട് വാസുദേവൻ, വി.പി. അലി, എം.വി. ശ്രീധരൻ മാസ്റ്റർ, വി.വി. ഹമീദ് തുടങ്ങിയ നിരവധി പ്രമുഖർ സംബന്ധിച്ചു. TVN news, Ponnani.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.